മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി.
ആൻഡ് then ഒന്നര വയസ്സായപ്പോൾ എടുത്ത് റിവറിലേക്ക് ഇട്ടിട്ട് നീന്താനായിട്ട് പഠിപ്പിച്ചു. സോ ബൈ ടു ഇയേഴ്സ് എനിക്ക് നന്നായിട്ട് സ്വിം ചെയ്യാൻ അറിയാം. ഇല്ലാത്ത നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ മോളിന്ന് ഡൈവ് ചെയ്യിപ്പിക്കും.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
கொஞ்சம் அங்கே பாரு கண்ணா.
തല തിരിഞ്ഞവന്മാരുടെ കൂടെ പാർട്ണർഷിപ്പ് ചേർന്ന ഏത് തിരിയുന്ന തലയും തിരിയാതാവും. തെരിയുമാ?
என்னடா எப்ப பார்த்தாலும் என்ன பாக்குற? அந்த பக்கம் திரும்படா திருட்ட முண்டா.
അതായത് ഒരു വയസ്സുള്ള എന്നെ ഡാഡി ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുന്ന എനിക്ക് ഓർമ്മ. അതായത് ഒരു വയസ്സുള്ള എന്നെ ഡാഡി ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്. ഒരു വയസ്സുള്ള എന്നെ ഡാഡി ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്.
അടിപൊളി.
എല്ലാവരും എല്ലാ ഇടത്തിലും പോയി ആടി പാടി സന്തോഷിപ്പിക്ക്.
ഇയേഴ്സ് എനിക്ക് നന്നായിട്ട് സ്വിം ചെയ്യാൻ അറിയാം. അത് എവിടെ മൂവാറ്റുപുഴ ആരക്കുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ.
கொஞ்சம் அங்கே பாரு கண்ணா.
എടാ ചങ്ക് പറിച്ച് കാണിച്ച അയ്യേ ചെമ്പരത്തി പൂവല്ലേ എന്ന് ചോദിക്കുന്ന വർഗമാ ഇത്.
പിന്നെ ഇവിടെ കടയിരുപ്പിൽ ജീവിച്ചിരുന്ന സമയത്ത് ഡാഡിയേക്കാൾ നിലയില്ലാത്ത നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ മോളിന്ന് ഡൈവ് ചെയ്യിപ്പിക്കും.
கொஞ்சம் அங்கே பாரு கண்ணா.
അപ്പോ നാട്ടുകാരൊക്കെ വന്നിട്ട് ഇയാൾക്ക് ഭ്രാന്താന്നൊക്കെ പറഞ്ഞിട്ട് I still remember. അയ്യോ, പക്ഷേ അതുകൊണ്ട് വെള്ളത്തിനെ പേടിയില്ല.
ഞാൻ സത്യം പറയട്ടെ, ഇത് കാണാനുള്ള ശക്തി തൽക്കാലം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പോട്ടെ.
ശരിയേട്ടാ.
ശരി.